നമുക്കറിയാം പുരാണം പുരാണ കഥകളെല്ലാം ഒരുപാട് കൊണ്ടുവന്ന ഒരു പ്രൊഡ്യൂസേഴ്സിൽ ഒരാളാണ് താങ്കൾ. എന്തുകൊണ്ടായിരിക്കും അതിന് കുറച്ചും കൂടി മുൻഗണന കൂടുതൽ കൊടുക്കുന്നത്?
ഇല്ല, അതല്ല. ആക്ച്വലി നമ്മൾ അച്ഛൻ സിനിമ എടുക്കുമ്പോൾ തന്നെ ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് തൊട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുമ്പോൾ തന്നെ ഭക്തകുചേല എന്ന് ആദ്യം എടുത്തു. അത് വൻ വിജയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എഴുപതിൽ കുമാരസംഭവം, ദേവി കന്യാകുമാരി, ശ്രീ ഗുരുവായൂരപ്പൻ, അങ്ങനെ പല പല സിനിമകളും എടുത്തു. അതെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. ഒടുക്കമെടുത്ത Swami Ayyappan, അതും ഒരു വൻ വിജയമായിരുന്നു. തമിഴ്, തെലുങ്ക്, മലയാളം എല്ലാം. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെർലാൻഡിൽ പ്രൊഡക്ഷൻ നിർത്തിയ പിന്നെ സീരിയൽ തുടങ്ങി. ഞാനാണ് ആദ്യം തുടങ്ങിയത്. ആദ്യത്തെ സീരിയൽ കടമറ്റത്ത് കത്തനായിരുന്നു. അതൊരു ഹൊറർ ബേസ്ഡ് സബ്ജക്റ്റാണ്.
അതെ
പക്ഷേ അതും ഒരു വൻ വിജയമായിരുന്നു. എൻ്റെ ടെലിവിഷൻ രംഗത്ത് I think ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ടാക്കി. ഒരു ഇന്നും അതിൻ്റെ ടാമിൻ റിപ്പോർട്ടും അതിൻ്റെ അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സക്സസ്സും വേറെ ഇതുവരേക്കും ഒരുപാട് സീരിയലൊക്കെ വന്നിട്ട് പോലും ഒന്നും അത് അതിൻ്റെ അടുത്ത് പോലും വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത് നമ്മൾ Swami Ayyappan തന്നെ സീരിയലായിട്ട് മലയാളത്തിൽ തന്നെ മെർലാൻഡിൻ്റെ ബാനറിൽ കൊടുത്തു. അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് എനിക്ക് തോന്നിയ ആൾക്കാർ ഒരുപാട് ഈ പുരാണ സബ്ജക്റ്റ് ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നി.
അതെ
അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ വേറെ അതിൽ ആപ്പോസിഷൻ ആരുമില്ല. Because സിനി ഈ പുരാണ സബ്ജക്റ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ എല്ലാവർക്കും എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെതായ ഇൻഫ്രാസ്ട്രക്ചർ വേണം, കോസ്റ്റ്യൂംസ്, അത് സെറ്റ്, ബാക്കി ബാക്കിയുള്ള പിന്നെ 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 ഔട്ട്ഡോർ സെറ്റിങ്സ്, ഇതെല്ലാം നമ്മൾക്ക് അതിൻ്റേതായ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് എളുപ്പമാണ്. പിന്നെ നല്ല നല്ല ഒരുപാട് കഥകൾ പുരാണത്തിൽ തന്നെ ഉണ്ട്. അത് നമ്മൾ മലയാളത്തിൽ ഒരുപാട് കവർ ചെയ്തിട്ടില്ല. മലയാളത്തിൽ അതിൽ മലയാളം ഓഡിയൻസിന് അത് അറിയാനും പാടില്ല. ഞാനും മിക്കവാറും എല്ലാം തമിഴ്നാട്ടിൽ തന്നെ ഒരുപാട് അവിടുത്തെ അമ്പലത്തിൻ്റെ പിന്നെ പുരാണ കഥകളൊക്കെയാണ് നമ്മൾ ഇവിടെ ഈ സീരിയലിൽ ബേസ് ചെയ്ത് നമ്മളെടുത്തത്. പക്ഷെ അതെല്ലാം പിന്നെ പ്രേക്ഷകർ വളരെ കൗതുകത്തോടെ വളരെ ഇൻട്രസ്റ്റോടെ അത് അക്സെപ്റ്റ് ചെയ്തു. അതൊക്കെ വൻ വിജയമായിരുന്നു. അത് അങ്ങനെയാണ് Devi Mahatmya ആദ്യമായിട്ട് ഏഷ്യാനെറ്റ് പ്രക്ഷേപണം ചെയ്തത്. ആയിരം എപ്പിസോഡ് ടച്ച് ചെയ്ത ആദ്യത്തെ സീരിയലാണ്.
ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ Satyam Shivam Sundaram, പിന്നെ Swami Ayyappan ടു, അങ്ങനെ പല സീരിയലും എടുത്തു.
അതെ
അപ്പോൾ അതിൻ്റെ എല്ലാ ഇങ്ങനെ സബ്ജക്റ്റുകളെല്ലാം ഹിറ്റായതുകൊണ്ട് ആരെങ്കിലും പുരാണം എടുക്കണമെന്ന് ചാനൽ ആലോചിക്കുമ്പോൾ ആദ്യം വിളിക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കിയാണ്.
ആദ്യം മനസ്സിലേക്ക് വരുന്നൊരു രൂപം ഏതാണ്?
അങ്ങനെയാണത് വന്നത്.
ഓക്കെ. ഇപ്പം Satyam Shivam Sundaram അതിൽ എനിക്കും ഡബ് ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയ ഒരു സീരിയലും കൂടെ ആയിരുന്നു.
Okay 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 okay.
അപ്പോൾ ഈ കടമറ്റത്ത് കത്തനാർ ആ, നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിയയുടെ ഭാഗമാണ് ആ സീരിയൽ എന്ന് പറയുന്നത്.
തന്നെ
ആ കത്തനാറിന്റെ ആ ഒരു മ്യൂസിക് തന്നെ ഇപ്പോഴും മനസ്സിലിങ്ങനെ ഓടി വരും അത് കേൾക്കുമ്പോഴത്തേക്ക് തന്നെ. സാറിന്റെ വർക്കുകളിൽ ഏറ്റവും കൂടുതൽ ഉം, എനിക്ക് തോന്നിയിട്ടുള്ളത് പാട്ടുകൾക്കൊക്കെ അല്ലെങ്കിൽ മ്യൂസിക്കിന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ എഫേർട്ട് തന്നെ എടുക്കാറുണ്ടോ?
എടുക്കാറുണ്ട് എടുക്കാറുണ്ട്. അതായത് ഈ കടമറ്റത്ത് കത്തനാരും സ്വാമി അയ്യപ്പനും ഒക്കെ ചെയ്തത് എം ജി രാധാകൃഷ്ണനാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. അപ്പോൾ ഈ സീരിയലിലാരും ഒരു മ്യൂസിക് ഡയറക്ടറെ എൻഗേജ് ചെയ്യാറില്ല, അത് കോസ്റ്റ്ലിയാണ്. സീരിയലിലാരും ഈ പാട്ടുകളും വയ്ക്കാറില്ല വെച്ചാൽ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്വാമി അയ്യപ്പനിലെ പാട്ട് അങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
അതെ.
ഒരുപാട് പത്ത് പന്ത്രണ്ട് പാട്ട് അതിലുണ്ട്, എല്ലാം ഹിറ്റാണ്. അതേപോലെ തന്നെ Devi മഹാത്മ്യത്തിലും ഒരുപാട് പാട്ട് ഹിറ്റാണ്. പിന്നെ ഞാൻ ചെയ്ത വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Devi Mahatmya നമ്മൾ ചെയ്യുമ്പോൾ ഇത് കുറേ അതിൻ്റെ ഈ റെക്കോർഡിൻ്റെ എസ് പി ബാലസുബ്രഹ്മണ്യം അങ്ങനെ ശങ്കർ മഹാദേവൻ ഇവരുടെയൊക്കെ റെക്കോർഡ്സുണ്ട്. റെക്കോർഡ് ചെയ്തത് പാട്ടുകൾ, അത് അതിൻ്റെയൊക്കെ ഒരു അവരുടെ പെർമിഷൻ മേടിച്ചിട്ട് നമ്മുടെ ഓരോ സീക്വൻസിലും ആ പാട്ടുകളൊക്കെ കയറ്റി വിട്ടു.
ഓ.
ഇപ്പോൾ അവർ പാടിയ പാട്ട് തന്നെ. അപ്പോൾ അത് ഭയങ്കര ഒരു പിന്നെ ഒരു ടോട്ടലായിട്ട് ഒരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കി. അതാണ് ഒരു വലിയ ഇപ്പം തന്നെ ഇപ്പോൾ ആറ്റുകാൽ ഭഗവതിയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടെങ്കിൽ നോക്കുകയാണെങ്കിൽ നല്ല നല്ല ഇൻസിഡൻസ് വരുമ്പോൾ വളരെ വ്യത്യസ്തമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഇടുന്നത്. അതൊരു ഒരു ഒരു നമ്മളിരുന്ന് സെലക്ട് ചെയ്ത് ഓരോ ഓരോ പാട്ടുകളും ഇങ്ങനെ സെലക്ട് ചെയ്ത് അതിന് യോജിച്ച് ഇത് അങ്ങ് എടുക്കുകയാണ്.
ഓക്കെ.